ഇത് 2025 ജൂലൈ 3-ന് UK-യിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. വിദഗ്ധ തൊഴിലാളി, ബിസിനസ് വിസ നയം മാറ്റം 2025 ജൂലൈ 22 മുതൽ പ്രാബല്യത്തിൽ വരികയായ Skilled Worker, Business Mobility visa മാർഗങ്ങൾക്കായുള്ള വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. പുതിയ നിയമങ്ങൾ ബ്രിട്ടീഷ് തൊഴിൽവിപണി ആവശ്യങ്ങൾക്കനുസൃതമായി കൂടുതൽ കഴിവുള്ള തൊഴിലാളികളെയും വ്യവസായികളെയും ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. Labour സർക്കാർ പുതിയ 10 വർഷത്തെ NHS പദ്ധതി പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ, ധനകാര്യ മന്ത്രി റാച്ചൽ റീവ്സ്, ആരോഗ്യ മന്ത്രി വെസ് സ്ട്രീറ്റിംഗ് എന്നിവർ ചേർന്ന് വലിയ ആരോഗ്യ പരിഷ്കാര പദ്ധതി അവതരിപ്പിച്ചു. £29 ബില്യൺ നിക്ഷേപം, 250 മുതൽ 300 വരെ പുതിയ അയൽപ്പക്ക ആരോഗ്യ കേന്ദ്രങ്ങൾ, NHS ആപ്പ് മെച്ചപ്പെടുത്തും, AI വഴി ഡിജിറ്റൽ സേവനങ്ങൾ. പക്ഷേ, ആരോഗ്യപ്രവർത്തകരുടെ കുറവ് സംബന്ധിച്ച് വിമർശനങ്ങൾ ഉയരുന്നു. ബോണ്ട് മാർക്കറ്റുകൾ സ്ഥിരതയിലേക്ക്. പ്രധാനമന്ത്രി സ്റ്റാർമർ ധനമന്ത്രി റാച്ചൽ റീവ്സിന് പിന്തുണ നൽകിയത് മാർക്കറ്റിന് നന്നായി ബാധിച്ചു. Gilt 4.5% വരെ കുറഞ്ഞു, പൗണ്ട് ബലപ്പെട്ടു, സേവന മേഖലയിൽ ഉത്സാഹം പ്രകടമായി. പക്ഷേ, സാമ്പത്തിക പോളിസികളിൽ സംശയങ്ങൾ തുടരും. റാച്ചൽ റീവ്സ്: "ഞാൻ ഈ ജോലി ചെയ്യാൻ തയ്യാറാണ്." PMQs സമയത്ത് കണ്ണീരുമായി സംസാരിച്ച ധനമന്ത്രി റാച്ചൽ റീവ്സ് പിന്നീടായി പറഞ്ഞു, "ഇത് ഞാൻ എപ്പോഴും ചെയ്യാൻ ആഗ്രഹിച്ച ജോലിയാണ്. ഞാൻ തയ്യാറാണ്." അവളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ച സമൂഹത്തിൽ വലിയ പിന്തുണ നേടിയിട്ടുണ്ട്. റാഫ് ബേസ് ആക്രമണം, പ്രതികൾ അറസ്റ്റിൽ. പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടന റാഫ് ബ്രൈസ് നോർട്ടൺ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ നശിപ്പിച്ച കേസിൽ നാല് പ്രതികൾ അറസ്റ്റിൽ. ജൂലൈ 18 കോടതിയിൽ ഹാജരാക്കും. സംഘടനയെ തീവ്രവാദ സംഘം ആയി സർക്കാർ നിരോധിച്ചു. ദിവസം ജോലിയാഴ്ച പരീക്ഷണം തുടരുന്നു. UK-യിൽ ഇപ്പോഴുള്ള 4 ദിവസത്തെ ജോലി പരീക്ഷണം മികച്ച ഫലങ്ങൾ നൽകുന്നു. ജീവനക്കാർ കൂടുതൽ സന്തുഷ്ടരും ഉൽപ്പാദനക്ഷമവുമാണ്. കൂടുതൽ കമ്പനികൾ ഈ രീതിക്ക് പിന്തുണ നൽകുന്നു. ഡിയോഗോ ജോട്ട അപകടത്തിൽ മരിച്ചു, UK പ്രതിഷേധിക്കുന്നു. ലിവർപൂൾ ഫോർവേഡ് ഡിയോഗോ ജോട്ട വാഹന അപകടത്തിൽ മരിച്ചു. പ്രധാനമന്ത്രി സ്റ്റാർമറും ആരാധകരും ഫുട്ബോൾ താരങ്ങളും അനുശോചനം അറിയിച്ചു. യുകെ F-35 യുദ്ധവിമാനം തിരുവനന്തപുരം. അടുക്കളയിലെ ടൂറിസം പ്രചാരണവർഗത്തിൽ 14-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര വിളംബരം ചെയ്ത ഒരു ബ്രിട്ടീഷ് F-35 യുദ്ധവിമാനം ഇപ്പോൾ Kerala ടൂറിസം വകുപ്പിന്റെ കുതുകത്തിന് കേന്ദ്രമായി. കോക്ട് അരമനകളിൽ വിമാനത്തെ വെച്ച് AI നിർമ്മിത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് 5 SR വെള്ള നക്ഷത്രം അവാർഡുമായി ഈ സംരംഭം വൈറലാകുന്നു.
റിപ്പയർ പണികൾ യുകെ എഞ്ചിനീയർമാരുടെയും ഇന്ത്യൻ എയർഫോഴ്സിന്റെ പരസ്യശ്രമങ്ങളുടെയും കീഴിൽ പുരോഗമനത്തിലാണ്. യുകെയിലെ ഇന്ത്യക്കാരിൽ 58,000 പേർ രാജ്യം വിടുന്നു. യുകെയിലെ 2024 ഡിസംബർ അവസാനം കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് 58,000 പേർ വിദേശത്തേക്ക് തിരിച്ചുപോയെന്ന് റിപ്പോർട്ട്. വിസ കർശന, സാമ്പത്തിക പ്രവൃത്തി, വിദ്യാഭ്യാസ സ്ഥലങ്ങൾ എന്നിവയിലുള്ള അപമര്യാദകൾ പ്രധാന കാരണം. ഈ മാറ്റം വിദേശജനങ്ങളുടെ പോയിന്റിലേക്ക് ശ്രദ്ധ കൈവരിക്കുകയാണ് മറുപുറം.